SDPIയുടെ നിരോധനത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങാൻ സാധ്യത. കർമ്മ ന്യൂസിന് ദില്ലിയിലെ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം EDയുടെ റിപ്പോർട്ട് കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും കൈമാറി. നിരോധന സംഘടനയായ ഭീകരപ്രസ്ഥാനം പോപ്പുലർ ഫ്രണ്ടുമായുള്ള SDPIയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. SDPIയും PFIയും ഒന്ന് തന്നെയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. SDPIയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് PFI ആണ് എന്നും SDPIക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ട് ആണെന്നും ED പറയുന്നു. SDPI സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് PFI ആണ്. SDPIക്ക് 4 കോടിയോളം രൂപ PFI നൽകിയതിന് തെളിവ് ലഭിച്ചുവെന്നും ED പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നു. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി ഇരു സംഘടനകൾക്കും പണം ലഭിച്ചതായും ED പറയുന്നു. MK ഫൈസിയുടെ അറിവോടെയാണ് ഇടപാടുകൾ നടന്നത്. ഹവാലയടക്കം മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചു. 12 തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ല. PFIയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ 61.72 കോടിയുടെ സ്വത്ത് കണ്ടെത്തി. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി സാമൂഹിക പ്രസ്ഥാനം എന്ന നിലയിലുമാണ് SDPI പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പണം ശേഖരിച്ചു. ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചുവെന്നും ED ആരോപിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ ആക്ട് പ്രകാരം 2022 സെപ്റ്റംബർ 28-ന് 5 വർഷത്തേക്ക് നിരോധിച്ചു. അതിനുശേഷം ഇപ്പോഴാണ് കേന്ദ്ര സർക്കാർ SDPIക്ക് മീതെ കണ്ണുവെക്കുന്നത്. ശക്തമായ നടപടികൾക്കാണ് സാധ്യത. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധിത നിയമം പ്രകാരം മാർച്ച് 3-നായിരുന്നു SDPI ദേശീയ അധ്യക്ഷൻ MK Faizy enforcement directorate arrest ചെയ്തത്. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ ദില്ലിയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തതായാണ് റിപ്പോർട്ടുകൾ. നേരത്തെ MK ഫൈസിക്ക് ED summons അയച്ചിരുന്നു. ബംഗളൂരുവിൽ വെച്ച് ഇദ്ദേഹം അറസ്റ്റിലായതായി റിപ്പോർട്ടുകൾ ഉണ്ടായി എങ്കിലും ദില്ലിയിൽ വെച്ചാണ് ഫൈസി അധികൃതർ കസ്റ്റഡിയിൽ എടുക്കുന്നത്. 2009 ജൂൺ 21-നാണ് SDPI രൂപം കൊണ്ടത്. നിരവധി വിവാദങ്ങൾ പിന്നീടുണ്ടായി. നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും കേരളമടക്കം സാക്ഷ്യം വഹിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും പ്രവർത്തകർ പൊതുവെ ഒരു വിഭാഗക്കാരും ഒരേ ആളുകളുമാണ്. കുറച്ചാളുകളുടെ കയ്യിലിരിക്കുന്ന അധികാരം പിടിച്ചെടുത്ത് ഇന്ത്യയിലെ ജനാധിപത്യ ബോധമുള്ള ജനതയ്ക്ക് കൈമാറുകയാണ് SDPIയുടെ ലക്ഷ്യം. മാറ്റം ആവശ്യമാണ് എന്ന് മാത്രമല്ല അനിവാര്യമാണെന്നും SDPI കരുതുന്നു. സ്വാതന്ത്ര്യം എല്ലാ ജനങ്ങളുടെയും ജന്മാവകാശമാണ് എന്നും SDPI പറയുന്നു. എങ്കിലും തീവ്ര മുസ്ലിം ചിന്താഗതി ആശയങ്ങളാണ് പുലർത്തുന്നത്. ഹിന്ദുത്വ ഗ്രൂപ്പുകളെ പ്രതിരോധിക്കുന്നതിനായി രൂപീകരിച്ച പോപ്പുലർ ഫ്രണ്ടുമായുള്ള ബന്ധമാണ് ഇപ്പോൾ SDPIയെ കുഴപ്പത്തിലാക്കിയത്. കേരളത്തിലെ NDF, കർണാടകയിലെ കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി, തമിഴ്നാട്ടിലെ മനിത നീതി പാസറെ എന്നീ സംഘടനകൾ ചേർന്ന് രൂപം കൊടുത്ത ദേശീയ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. തുടക്കത്തിൽ ദക്ഷിണേന്ത്യയിലെ 3 സംസ്ഥാനങ്ങളിൽ മാത്രം സ്വാധീനമുണ്ടായിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിലാകെ സ്വാധീനം പിന്നീട് ഉണ്ടാക്കുകയായിരുന്നു. വിവാദ ചോദ്യപേപ്പർ തയ്യാറാക്കിയ തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ TJ ജോസഫിന്റെ വലത് കൈ വെട്ടിമാറ്റിയ സംഭവത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഉൾപ്പെട്ടിരുന്നു. ഈ കേസിൽ വിധി പറഞ്ഞ കോടതി 54 പേരിൽ 13 പേരെ ശിക്ഷിച്ചു. ഇതിൽ 10 പേർക്കെതിരെ UAPA നിയമം പ്രയോഗിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ കൈവെട്ട് സംഭവത്തെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് പോപ്പുലർ ഫ്രണ്ട് എറണാകുളം ജില്ലാ പ്രസിഡന്റ് കേസിൽ പ്രതിയായിരുന്നു എന്നതാണ്. പോപ്പുലർ ഫ്രണ്ടിന് തീവ്രവാദ ബന്ധമുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ കണ്ടെടുത്തതായി പോലീസ് പറയുന്നു.
റെയ്ഡിൽ ബോംബ്, വടിവാൾ, ബോംബ് നിർമ്മാണ സാമഗ്രികൾ, ആയുധ പരിശീലനത്തിന് ഉപയോഗിക്കാൻ എന്ന് സംശയിക്കുന്ന മരം കൊണ്ടുള്ള ആൾരൂപം എന്നിവയും ദേശവിരുദ്ധ സ്വഭാവമുള്ള ലഘുലേഖകളും ഇറാൻ സ്വദേശിയുടെ പേരിലുള്ള തിരിച്ചറിയൽ രേഖകളും കണ്ടെടുത്തിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം ഇപ്പോൾ SDPIയിലേക്ക് നടപടികൾ നീക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. News desk Karma News.